Narendra modi സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ വന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന സമൂഹത്തിലെ വിഭാഗങ്ങൾ ഏതൊക്കെയായിരിക്കും? ഈ കഴിഞ്ഞതിനകത്ത് സ്ത്രീകൾക്ക്, അബലർ, വൃദ്ധർ എന്നുള്ള ഒരു ഒരു കാറ്റഗറി വൈസ് ചെയ്ത ആൾക്കാരെ എടുത്തു പറയുമെങ്കിലും സാധാരണ ഇടത്തരം മേഖലയിലേക്കുള്ള അല്ലെങ്കിൽ ഏറ്റവും താഴേക്ക് വരുന്ന ആ ഒരു അന്ത്യോദയ എന്ന് പറയുന്ന ഒരാശയത്തിലേക്ക് ഏകദേശം എത്തിച്ചേരുമോ?
തേർഡ് ടൈമിൽ കംഫർട്ടബിളായിട്ട് മോഡി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് എല്ലാ വികസന മാതൃകകളും, കേരളം ഉൾപ്പെടെയുള്ള വികസന മാതൃകകൾ, നമ്മൾ ഇടതുപക്ഷക്കാരൊക്കെ പറയുന്നതാണ്. വികസന മാതൃകകളിൽ പിന്നോക്കം നിന്നിട്ടുള്ളത് ഒന്ന് ഈ മുക്കുവ കമ്മ്യൂണിറ്റി, ദളിത് കമ്മ്യൂണിറ്റി, ഗിരിജനങ്ങളാണ്. ആർ എസ് എസിന് ഓൾറെഡി ഇവരെ ഡീൽ ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് നമ്മൾ വനവാസി കല്യാണ ആശ്രമങ്ങൾ മൂന്ന് ഈ ഇത്തവണ ഏറ്റവും ഇപ്പോൾ ഓൾറെഡി ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൈം ഫോക്കസ് കൊടുക്കാൻ പോകുന്നത് അവിടെ ആയിരിക്കും. പിന്നെ മുസ്ലിംസിൻ്റെ ഇടയിൽ ഈ പറയുന്ന നിങ്ങളീ പറയുന്ന പ്രീണനം കൊണ്ടൊക്കെ ഗുണം കിട്ടി ഇവിടെ സാധാരണ മുസ്ലിമിനല്ല. പ്രീണനം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഗുണം കിട്ടിയ സാധാരണ മുസ്ലിം ഇവിടെ ഇവിടെ എലീറ്റ് മുസ്ലിങ്ങൾക്കാണ് യു പിയിലൊക്കെ മറ്റേ ഉള്ളത്. അതാണ് യു പിയിലൊക്കെ മുസ്ലിംസ് ഇഷ്ടംപോലെ ഫണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ കാണാനില്ല. ദളിതരെക്കാട്ടും താഴെയാണ് അവരുടെ ജീവിതം, ജീവിത നിലവാരം. അത് സച്ചാ കമ്മിറ്റി റിപ്പോർട്ട് നോക്കിയാൽ മതി. അപ്പോൾ അപ്പോൾ ഈ പറയുന്ന പാവപ്പെട്ട അതിൽ പേര് പശ്ചിമട മുസ്ലിംസ് അങ്ങനെ എന്തോ പേരുണ്ട്, അവരെയാണ് മോഡി അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ അവശ ക്രിസ്ത്യാനികൾ, അങ്ങനെ ഈ അവശരായ ജനവിഭാഗങ്ങളിലേക്കും പിന്നെ ഓഫ് കോഴ്സ് സ്ത്രീകളെ സ്ത്രീകളിലേക്കും എത്തി കൂടുതൽ എത്തി എത്തിച്ചേരാനുള്ള അവരിൽ അവരിലേക്ക് കൂടുതൽ ഗവൺമെൻറ് ആനുകൂല്യങ്ങളും അവകാ അധികാരങ്ങളും എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഉണ്ടാകാൻ സാധ്യത. എനിക്ക് തോന്നുന്നു ഒരു മുസ്ലിം ലീഡർ ഇനി ബി ഇപ്പോൾ മുസ്ലിം ഓൾറെഡി BJP മുസ്ലിം നേതാക്കന്മാരൊക്കെ ഉണ്ട്, ലഗ്ബി അവരൊക്കെ ഉണ്ട്. പക്ഷേ ഇവരൊക്കെ മുസ്ലിം എലീറ്റാണ്. മോഡി ശ്രമിക്കുന്നത് മുസ്ലിംസിനിടെ താഴെ തട്ടുന്ന് ഒരു അബ്ദുൽ കലാമിനെ പോലുള്ള നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരാനായിരിക്കും. അതിനുള്ളൊരു ശ്രമം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതോടൊന്ന് ഫൈനലൈസ് ചെയ്താൽ.
ഇനി ഞാൻ വളരെ ഹോപ്പ്ഫുള്ളായിട്ട് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് കാര്യങ്ങൾ കാണുന്ന ആളാണ്. ഇനിയൊരു പക്ഷേ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന സമാധാനത്തിൻ്റെതായ ഒരു കാലഘട്ടമായിരിക്കും വരാൻ പോകുന്നത്. india ഫ്ലറിഷ് ചെയ്യുന്ന, india എക്കണോമിക്കലി അതുപോലെ തന്നെ പൊളിറ്റിക്കലി ഒരു വേൾഡ് സ്റ്റേജിൽ ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ഫോർ എന്ന ലെവലിലേക്ക് വരുന്ന ഒരു വളർച്ചയുടെ കാലഘട്ടം തന്നെയായിരിക്കും. പക്ഷേ അതിന് വിഘാതമായി നിൽക്കുന്ന രണ്ട് ഫാക്ടറാണ് ഇന്ത്യയുടെ വളർച്ച ഇഷ്ടം അങ്ങനെ നിങ്ങൾ വളരണ്ടെന്ന് വിചാരിക്കുന്ന international community. They may use China against us, they may use we against China. അല്ലെങ്കിൽ അതുപോലെ തന്നെ പാകിസ്ഥാനെ ഈ മിലിറ്ററീനെ സ്വാധീനിച്ചുകൊണ്ട് ഒരു നോൺ കൺവെൻഷണൽ ആയിട്ടുള്ള വാർഫെയർ.
അറ്റാക്ക്.
ഇത് രണ്ടും ഉണ്ടാവില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ കൈവിട്ടു പോകും, ലോകം തന്നെ പിന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം ഒരു ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു നല്ല കാലഘട്ടമായിരിക്കും വരാൻ പോകുന്നത്.